ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഏവർക്കും ക്രിസ്മസിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. എൻ്റെ പേര് ലിബിൻ ആന്റോ. വീട് കോട്ടയം കാഞ്ഞിരപ്പള്ളി രൂപത കരിക്കാട്ടൂർ സെൻറ്റ് ആന്റണീസ് ഇടവകാംഗമാണ്. ഉണ്ണി ഈശോയുടെ പിറവിത്തിരുന്നാളിനായി ഒരുങ്ങുന്ന ഈ വേളയിൽ സ്വർഗീയ സൈന്യങ്ങളെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ അടിസ്ഥാനമാക്കി കുഞ്ഞൊരു സന്ദേശം തരിക എന്നതാണ് എൻ്റെ കടമ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 14-ാം വാക്യമാണ് ഇത്. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷത്തിൻ്റെ 2-ാം അധ്യായത്തിൽ 8 മുതലുള്ള വാക്യങ്ങളിൽ ആട്ടിടയന്മാർക്ക് ലഭിച്ച സന്ദേശത്തെക്കുറിച്ച്, മാലാഖമാരുടെ സാന്നിധ്യത്തെക്കുറിച്ച് വചനം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അത് വചനം ഇങ്ങനെയാണ് പറയുന്നത്: കർത്താവിൻ്റെ ദൂതൻ അവരുടെ അടുത്തെത്തി, കർത്താവിൻ്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചുവെന്ന്. ഇത് വലിയൊരു ധ്യാനത്തിന് ഇടയാക്കുന്നൊരു ഭാഗമാണ്. കാരണം ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ ശമ്പളം വാങ്ങിക്കുന്ന, അല്ലെ ആ രീതി ജോലി ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളാണ് ഇടയന്മാർ, പ്രത്യേകിച്ച് ആട്ടിടയന്മാർ. വചനം തുടർന്ന് പറയുന്നുണ്ട്, ആ ദേശത്തെ വയലുകളിൽ രാത്രികാലങ്ങളിൽ ആടുകൾക്ക് കാവൽ കിടന്നിരുന്ന ആട്ടിടയന്മാരുണ്ടായിരുന്നുവെന്ന്. അതിൻ്റെ ശ്രദ്ധേയമായ ധ്യാന വിഷയമെന്ന് പറയുന്നത്, രാത്രികാലങ്ങളിൽ എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത്, എല്ലാവരും വിശ്രമിക്കുന്ന സമയത്തും ആട്ടിടയന്മാർ അവർക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്വത്തോട് പ്രതിബദ്ധതയും കടമയും കടപ്പാടുമുള്ളവരായി മാറുകയാണ് അവരവിടെ. ഇത് നമുക്ക് വലിയ ചിന്തയും ധ്യാനവും തരുന്ന വിധത്തിലാണ് വചനത്തിൻ്റെ വ്യാഖ്യാനം. ഇവിടെ ആട്ടിടയന്മാരെന്താ ചെയ്തത്? വന്യമൃഗങ്ങളിൽ നിന്ന്, ദുഷ്ടശക്തികളിൽ നിന്ന്, അതുപോലെ കള്ളന്മാർ മോഷ്ടിച്ചുകൊണ്ട് പോകാതെയൊക്കെ ഈ ആടുകളെ സംരക്ഷിച്ചു. ഈ ആടുകളുടെ സംരക്ഷണത്തിനായി അവരുടെ സുഖസൗകര്യങ്ങളെല്ലാം ഒഴിവാക്കി, അവരുടെ രാത്രികാല വിശ്രമ വേളകളൊക്കെ ഒഴിവാക്കി നിലകൊണ്ടു എന്നത് വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള കാര്യമാണ്. ഇതുപോലെ നമ്മളും ദൈവം നമ്മൾ കേൾപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളോട് പ്രതിബദ്ധതയും കടമയും കടപ്പാടുമുള്ളവരായിരിക്കണം. മാലാഖയുടെ സാന്നിധ്യത്തെപ്പറ്റി ലൂക്കായുടെ സുവിശേഷത്തിൽ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് പറയുന്നത്. ലൂക്ക 1:28 ദൂതൻ മാതാവിനോട് വന്ന് പറയുന്നു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. അതിനുശേഷം ലൂക്ക 1:38 മറിയം ദൈവത്തിൻ്റെ ദൂതൻ്റെ മുമ്പിൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുമ്പിൽ, ദൈവത്തിൻ്റെ ഇഷ്ടത്തിൻ്റെ മുമ്പിൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതിക്ക് മുമ്പിൽ, ദൈവത്തിൻ്റെ സംവിധാനത്തിന് മുന്നിൽ മറിയം സമ്പൂർണ്ണ സ്വയദാന സമർപ്പണം നടത്തിക്കൊണ്ട് മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ സംഭവിക്കട്ടെ എന്ന്. നമ്മുടെ ജീവിതത്തിൽ മാലാഖമാരുടെ വലിയ സാന്നിധ്യം പലപ്പോഴും കടന്നു വരുന്നുണ്ട്. പലപ്പോഴും നമ്മളത് തിരിച്ചറിയുന്നില്ല. വിശുദ്ധ ഗ്രന്ഥത്തിലെ മാലാഖയുടെ സാന്നിധ്യത്തെപ്പറ്റി നിരവധി തവണ പറയുന്നുണ്ട്. തോബിത്തിന്റെ പുസ്തകത്തിലെ 5:21 റാഫേൽ മാലാഖയുടെ സാന്നിധ്യത്തെപ്പറ്റി പറയുന്നുണ്ട്. പുറപ്പാട് പുസ്തകത്തിലെ 23:20 വളരെ ശക്തമായിട്ട് മാലാഖയുടെ സാന്നിധ്യത്തെപ്പറ്റി പറയുന്നുണ്ട്. മർക്കോസ് സുവിശേഷം 1-ാം അധ്യായത്തിൽ 2-ാം വാക്യത്തിൽ മാലാഖയുടെ സാന്നിധ്യത്തെപ്പറ്റി പറയുന്നുണ്ട്. അതേ വചനം തന്നെ മലാഖി 3:1 പറയുന്നുണ്ട്. അങ്ങനെ നിരവധി തവണ വിശുദ്ധ ഗ്രന്ഥത്തിൽ മാലാഖയുടെ സാന്നിധ്യത്തെപ്പറ്റി പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ സ്വർഗീയ സൈന്യങ്ങളാണ് ഈ മാലാഖമാർ. മാലാഖമാർ ദൈവത്തിൻ്റെ സാന്നിധ്യം മനുഷ്യർക്ക് വെളിപ്പെടുത്തി തരുന്നു. ആ ഒരു സ്വർഗീയ സൈന്യത്തിൻ്റെ അനുഭവത്തിൽ ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.